സലാഹ് അൽ അലൂരിയുടെ കൊലപാതകത്തിന് ശേഷം ബന്ധികളെ മോചിപ്പിക്കുന്ന വിഷയം ചർച്ച ചെയ്യാൻ ഹമാസ് തയ്യാറല്ലെന്നും അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ ഇപ്പോൾ പരിമിതിയുണ്ടെന്നും ഖത്തർ പ്രധാനമന്ത്രി. അദ്ദേഹം പറഞ്ഞത് ഇസ്രയേലിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയി ബന്ദികളാക്കപ്പെട്ടവരുടെ ബന്ധുക്കളോടാണ് ഈ കാര്യം പറഞ്ഞത്. നമ്മൾ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഇപ്പോൾ അങ്ങോട്ട് ചെല്ലാത്ത കുഴപ്പമേ ഉള്ളൂ, എടുത്തിങ്ങി തരും. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഒക്ടോബർ 7-ന് ഹമാസിൻ്റെ പോരാളികൾ നടത്തിയ വർഷങ്ങളായുള്ള പീഡനങ്ങളുടെ പ്രത്യാക്രമണത്തിൽ ബന്ദികളാക്കപ്പെട്ടവരെ കുറേ പേരെ ട്രൂസ് ഡീൽ സമയത്ത് പുറത്തുവിട്ടിരുന്നു. ട്രൂസ് ഡീൽ ഏകപക്ഷീയമായി അവസാനിപ്പിച്ച് വീണ്ടും ആക്രമണം തുടങ്ങുകയായിരുന്നു സയണിസ്റ്റ് ഭീകര ഇസ്രയേൽ. ഏറ്റവും ഒടുവിൽ സലാഹ് അൽ അരൂരിയെ ഡമാസ്കസിൽ വെച്ച് വധിച്ചു കളയുകയും അതോടുകൂടി സംഭവങ്ങൾ കൂടുതൽ കാലുഷ്യം വരികയും ഹിസ്ബുള്ളയും ഹൂത്തികളുമൊക്കെ ആക്രമണം മൂർച്ഛിക്കുകയും ഒക്കെ ചെയ്തു. ഈ ഘട്ടത്തിലാണ് ഇനി ബന്ദികളുടെ മോചനത്തെ സംബന്ധിച്ച് തങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല എന്ന രീതിയിൽ ഖത്തർ പ്രധാനമന്ത്രി സംസാരിച്ചത്. ഇസ്രയേലിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയ ബന്ദികളുടെ ബന്ധുക്കൾ ഏതെങ്കിലും തരത്തിൽ ഒരു സമാധാന കരാറുണ്ടാക്കി തങ്ങളുടെ പ്രിയപ്പെട്ടവരെ മോചിപ്പിക്കണം എന്ന് പറഞ്ഞപ്പോഴാണ് ഖത്തർ പ്രധാനമന്ത്രി ഇത്തരമൊരു നിലപാട് പ്രഖ്യാപിച്ചത്. അവരുടെ രണ്ടാം നിര നേതാക്കളിൽ ഒരാളായ സലാഹ് അൽ അരൂരിയെ കൊല ചെയ്ത ശേഷം ഇത്തരമൊരു ആവശ്യവുമായി അവരെ സമീപിക്കുന്നതിന് പരിമിതികളുണ്ടെന്നും അവർ അക്കാര്യത്തിൽ വഴങ്ങുന്നില്ലെന്നുമാണ് അദ്ദേഹം പറഞ്ഞ നിലപാട്. അത്തരമൊരു സംഭവത്തോടുകൂടി ഹൂത്തികളുടെയും ഹിസ്ബുള്ളയുടെയും ആക്രമണത്തിൻ്റെ തോതും വല്ലാതെ വർദ്ധിച്ചു. സർവനാശനഷ്ടം വിതയ്ക്കുന്ന രീതിയിലേക്കാണ് അക്രമങ്ങൾ മുന്നോട്ട് പോകുന്നതെന്ന് മാത്രമല്ല, IRGSും ഈ ഏറ്റുമുട്ടലിൽ നേരിട്ട് പങ്കെടുക്കുമെന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. IRGCS എന്ന് പറയുന്നത് ഇറാൻ്റെ ഔദ്യോഗിക സേനയാണ്. അത്തരത്തിലേക്ക് വന്നാൽ യുദ്ധം മറ്റൊരു തരത്തിലേക്ക് മാറ്റപ്പെടുമെന്നുള്ളതാണ് ഒരു പ്രത്യേകത. ഈ ബന്ദികളിൽ 4-5 പേരെ തിരിച്ചറിയാത്തവണ്ണം പരസ്പരം വെടിവെച്ച് കൊന്നുകളഞ്ഞിരുന്നു സയണിസ്റ്റ് ഭീകരർ. അതോടുകൂടി IDFിലുള്ള വിശ്വാസം നഷ്ടപ്പെടുകയും ഇതുവരെ മോചിപ്പിക്കാൻ കഴിയാത്തവരെ ഇനി ജീവനോടെ എങ്ങനെ മോചിപ്പിക്കാൻ കഴിയുമെന്നുള്ള ആശങ്കയും ബന്ധുക്കൾക്കുണ്ട്. ആ സാഹചര്യത്തിലാണ് അവർ ഖത്തർ പ്രധാനമന്ത്രിയെ സമീപിച്ചതും അദ്ദേഹം ഇത്തരമൊരു മറുപടി പറഞ്ഞതും.